എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. അയ്യപ്പ പണിക്കരുടെ കണിക്കൊന്നയുമായി ബന്ധപ്പെട്ട വളരെ പ്രശസ്തമായ വരികൾ. ഞാനിപ്പോൾ ഇത് ചൊല്ലാൻ കാരണം, ഞാനും നിഷാനും വിഷുക്കാലമൊക്കെ ഇങ്ങ് അടുത്തെത്തിയത് കൊണ്ട് ഒരു യാത്ര പോയി. കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള പൂത്തു നിൽക്കുന്ന സ്വർണ്ണ പൂക്കളെയും തേടിയുള്ള ചെറിയൊരു യാത്ര. വിഷുക്കാലത്തെ ഏറ്റവും സമൃദ്ധമാക്കുന്നത് ഈ കണിക്കൊന്നകൾ തന്നെയാണ്. ഇലയുടെ ചെറിയൊരു ഭാഗം പോലും കാണിക്കാതെ കൊന്നമരം നിറയെ ഒരുപാട് കെട്ടുകൾ പോലെ കൂട്ടമായി നിൽക്കുന്ന കണിക്കൊന്നകൾ കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച തന്നെയാണ്. Golden shower, Indian laburnum, pudding pipe മരം എന്നീ പേരുകളിലും അറിയപ്പെടുന്ന കണിക്കൊന്നയെ തേടി ഞങ്ങൾ യാത്ര തിരിച്ചപ്പോൾ പല രൂപത്തിലും പല വലുപ്പത്തിലും വീടിനെ വരെ മറച്ചു നിൽക്കുന്ന രീതിയിൽ അത്രയ്ക്ക് വിശാലമായി നിൽക്കുന്ന കൊന്നമരങ്ങൾ വരെ ഞങ്ങൾ കണ്ടു. കടുത്ത ചൂടുള്ള കാലാവസ്ഥയിൽ പൂക്കുന്ന സസ്യമാണ് കണിക്കൊന്ന. അതിൻ്റെ ശാസ്ത്രീയ നാമം കാസിയ ഫിസ്റ്റുല. ചൂട് കാലാവസ്ഥ വേണ്ടതുകൊണ്ടാണ് വിഷുവിനോടടുത്ത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കണിക്കൊന്ന കൂടുതലായി പൂക്കുന്നത്. ജലാംശം കുറയുമ്പോൾ സസ്യത്തിൽ ഫ്ലോറിജൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കും. ഫ്ലോറിജൻ വർദ്ധിക്കുമ്പോൾ കൊന്ന പൂക്കും. ജലാംശം കുറയുമ്പോൾ വളരുന്ന സസ്യം, അനവധി ഔഷധ ഗുണങ്ങൾ, പല രോഗങ്ങൾക്കുമുള്ള പരിഹാരം, എല്ലാത്തിനുമുപരി ആരെയും മയക്കുന്ന ഭംഗി, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള കണിക്കൊന്ന എങ്ങനെയാണ് കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമാകാതിരിക്കുന്നത്? കൊന്നമരത്തിന് ആ പേര് ലഭിച്ചതുമായി ബന്ധപ്പെട്ട് പൊതുവെ കേട്ടുവരുന്ന ഒരു ഐതിഹ്യമുണ്ട്. രാമായണ കഥയിൽ ബാലി സുഗ്രീവ യുദ്ധത്തിൽ സുഗ്രീവനെ സഹായിക്കുന്നതിന്റെ ഭാഗമായി ബാലിയെ ശ്രീരാമൻ വധിക്കുന്നത് ഒരു മരത്തിന്റെ പിന്നിൽ ഒളിച്ചു നിന്ന് അമ്പ് ചെയ്താണ്. അന്ന് ബാലിയെ കൊലപ്പെടുത്താനായി ശ്രീരാമൻ ഒളിച്ചു നിന്ന ആ മരം, ബാലിയുടെ മരണത്തിന് കാരണമായ മരം, ബാലിയെ കൊന്ന മരം, അങ്ങനെയാണ് ആ വൃക്ഷത്തിന് കൊന്ന മരം എന്ന പേര് വന്നത് എന്നാണ് കഥകൾ. കണിക്കൊന്ന വിഷുവിന് കണി കാണാൻ വേണ്ടി ഉപയോഗിക്കുന്നതിന് പിന്നിലും രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂട്ടുകാരനായിരുന്നു, കളിക്കൂട്ടുകാരനായിരുന്നു ഉണ്ണി. എല്ലാ ദിവസവും അവർ പാടത്തും തൊടിയിലുമെല്ലാം ഒരുമിച്ച് കളിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ഭക്തൻ ശ്രീകൃഷ്ണന് ഒരു മാല സമ്മാനമായി നൽകി. അന്ന് കളിക്കാൻ പോയപ്പോൾ ശ്രീകൃഷ്ണൻ ആ മാല ധരിച്ചിട്ടുണ്ടായിരുന്നു. കളിക്കിടയിൽ മാല കണ്ട് ഇഷ്ടപ്പെട്ട ഉണ്ണിക്ക് ആ മാല ഒരു സമ്മാനമായി ശ്രീകൃഷ്ണൻ ഊരി നൽകി.
പക്ഷേ അന്ന് വൈകുന്നേരം ക്ഷേത്രത്തിലെ നട തുറന്നപ്പോൾ ശ്രീകൃഷ്ണന്റെ വിഗ്രഹത്തിൽ മാല കാണുന്നില്ല. ആളുകൾ പരിഭ്രാന്തരായി മാലയ്ക്ക് വേണ്ടി തിരച്ചിലോട് തിരച്ചിൽ. അങ്ങനെ ഉണ്ണിയുടെ കയ്യിൽ അവരാ മാല കണ്ടെത്തി. ഇത് തനിക്ക് ഭഗവാൻ ഊരിത്തന്നതാണെന്നും ഇതൊരു സമ്മാനമായി നൽകിയതാണെന്നും ഉണ്ണി എത്ര പറഞ്ഞിട്ടും ആരും അത് വിശ്വസിച്ചില്ല. അവിടെ കൂടി നിന്ന ആൾക്കാർ ഉണ്ണിയെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. അതിൽ മനം നൊന്ന് ആ കുട്ടി പറഞ്ഞു, ഭഗവാനെ, അങ്ങ് എനിക്കിത് സമ്മാനമായി നൽകിയതല്ലേ? എന്നിട്ടും ഇത്രയും ആൾക്കാർ എന്നെ കുറ്റപ്പെടുത്തിയിട്ടും എന്തുകൊണ്ട് അങ്ങനെ രക്ഷിക്കാൻ വന്നില്ല? ഇത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ ഉണ്ണി ആ മാല വലിച്ചെറിഞ്ഞു. ആ മാല ചെന്ന് വീണത് ഒരു കൊന്ന മരത്തിലാണ്. ആ മരം അതോടെ മുഴുവൻ സ്വർണ്ണവർണ്ണത്തിലുള്ള പൂക്കളാൽ നിറഞ്ഞു. ഈ സമയം ശ്രീകോവിലിൽ നിന്നും ഭഗവാന്റെ അശരീരി ഉണ്ടായി. ആ കുട്ടി തൻ്റെ ഭക്തനാണെന്നും കൊന്ന മരത്തിന് ഭാഗ്യം നൽകാനുള്ള നിയോഗം കുട്ടിക്കായിരുന്നുവെന്നും ഭഗവാൻ പറഞ്ഞു. ഈ പൂക്കൾ വീടുകളിൽ വെക്കുകയും കണി കാണുകയും ചെയ്യുന്നത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകുമെന്നും ഈ പൂവ് കണി കണ്ടാൽ ദുഷ്കീർത്തി ഉണ്ടാകില്ലെന്നും ഭഗവാൻ പറഞ്ഞു. അന്ന് മുതലാണത്രേ വിഷുവിന് കണി കാണാനായി കൊന്നപ്പൂക്കൾ ഉപയോഗിക്കുന്നതെന്ന് ഐതിഹ്യം പറയുന്നു. ഇതുപോലെ ഐതിഹ്യങ്ങളും കഥകളുമൊക്കെ ഒരുപാടുണ്ടെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു വസ്തുത കണിക്കൊന്ന കേരളത്തിന്റെ അഭിമാനം തന്നെയാണ് എന്നതാണ്. പക്ഷേ ഒരു കാര്യം, പണ്ട് വിഷുക്കാലത്ത് മാത്രം പൂത്തുകൊണ്ടിരുന്ന കണിക്കൊന്നകൾ ഇന്ന് നവംബർ ഡിസംബർ മാസങ്ങളിൽ പോലും പൂക്കുന്നു. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവുമൊക്കെ നമ്മുടെ സസ്യസമ്പത്തിനെ അപ്പാടെ തകിടം മറിക്കുന്ന ഒരു സാഹചര്യം. കേരളത്തിന്റെ തനിമയെ വിളിച്ചോതുന്ന ഈ കണിക്കൊന്നകൾ എല്ലാ വിഷുക്കാലത്തും കണി കാണാൻ ഉണ്ടാകണം എന്ന് ഉറപ്പുവരുത്തേണ്ടത് നാം എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന് ഓർക്കുക. ചെറിയൊരു കാര്യം കൂടി, യാത്രകൾ എപ്പോഴും വലുതാകണമെന്നും വിദേശത്തേക്കും കേരളത്തിന് വെളിയിലുമൊക്കെ ആകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞങ്ങളുടെ ഈ യാത്ര കണിക്കൊന്നകൾ തേടിയുള്ള ചെറിയൊരു യാത്രയായിരുന്നെങ്കിലും അതിമനോഹരമായിരുന്നു. അതുപോലെ കണ്ണും കാതും തുറന്ന് പ്രകൃതിയിലേക്ക് നോക്കി പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ടുള്ള ഇത്തരം ചെറിയ യാത്രകൾ എപ്പോഴും എപ്പോഴും നല്ല ഓർമ്മകളായിരിക്കും നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും കാണാം.